നല്ല രുചിയുള്ള ഒരു ബീൻസ് തോരൻ തയ്യാറാക്കി നോക്കാം. ബീൻസിൻ്റെ രണ്ടറ്റവും കട്ട് ചെയ്ത് സൈഡിൽ നാരുണ്ടെങ്കിൽ അതും കളഞ്ഞ ശേഷം വെള്ളത്തിൽ ഇട്ട് വയ്ക്കണം. 1.5 കപ്പ് തേങ്ങ ചിരകിയത് നല്ല എരിവുള്ള പച്ചമുളകും ചുവന്നുള്ളിയും കൂടെ ഒന്ന് ചതച്ച് വയ്ക്കണം. ഇനി ബീൻസ് ചരിച്ച് കനം കുറച്ച് അരിഞ്ഞെടുക്കണം. ഇങ്ങനെ അരിഞ്ഞ് തോരൻ വയ്ക്കുന്നതിന് നല്ലൊരു ടേസ്റ്റ് കൂടുതലുള്ളതായിട്ട് തോന്നിയിട്ടുണ്ട്. നല്ല നാടൻ വെളിച്ചെണ്ണ ചൂടായ ശേഷം അതിലേക്ക് കടുക് പൊട്ടിക്കണം. കടുക് നന്നായിട്ട് പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കണം. ഇനി അതിലേക്ക് ചതച്ച് വെച്ച അരപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണം. തേങ്ങ ചേർത്ത് വെക്കുന്ന എന്ത് തോരനാണെങ്കിലും അതൊന്ന് എണ്ണയിൽ ആദ്യം മൂപ്പിച്ചെടുത്ത ശേഷം പച്ചക്കറി ഇടുവാണെങ്കിൽ അതിനൊരു ടേസ്റ്റ് കൂടുതലുണ്ട്. ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അരപ്പ് മൂത്ത് വന്നതിന് ശേഷം അരിഞ്ഞു വെച്ച ബീൻസും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം വെള്ളം തളിച്ചു കൊടുക്കാം. അതിനുശേഷം അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ വേവിക്കണം. ഒരു 2 മിനിറ്റിന് ശേഷം ഒന്നുകൂടെ തുറന്ന് അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. അടിവശം കരിഞ്ഞു പിടിക്കാതിരിക്കുന്നതിന് വേണ്ടിയാണ്. ഇനി ഒന്നുകൂടെ മൂടി വെച്ച് വേവിച്ച ശേഷം തുറന്ന് വെച്ച് അതിൽ ജലാംശം ഉണ്ടെങ്കിൽ നന്നായിട്ട് ഇളക്കി നമ്മുടെ തോരൻ റെഡിയാക്കിയെടുക്കാം. ഇങ്ങനെയല്ല ബീൻസ് തോരൻ വെക്കാറുള്ളതെങ്കിൽ ഈ രീതിയൊന്ന് പരീക്ഷിച്ച് നോക്കണം. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അടുത്തുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും കമൻറ്റും ഷെയറും ഒക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thank.